പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാവും അല്ലേ? പന്ത്രണ്ട് മിനിറ്റ് എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എന്തെല്ലാം മിക്സ് ചെയ്യും ചിക്കനോടൊപ്പം തന്നെ?
ചിക്കൻ മാത്രം, ചിക്കൻ നമ്മൾ മസാല ഉണ്ടല്ലോ, മസാല നമ്മൾ മസാല തേച്ച് വെച്ചേക്കും എപ്പോഴും.
മസാല കൂട്ടും. ആ
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഒരു പ്രത്യേക വേറൊരു മൈദയുണ്ട്, മൈദക്കകത്ത് വേറെ മസാലയുണ്ട്, അത് കൂട്ടി മിക്സ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു.
ആ ആ ശരി. അപ്പോൾ പന്ത്രണ്ട് മിനിറ്റ് മതി. അപ്പോൾ ഇവിടെ ആളുകൾ വന്ന് വർത്തമാനം പറയുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റും.
ആ ആ സമയത്ത് ആ ഇപ്പോൾ വിളിച്ചു പറഞ്ഞാലും നമ്മൾ പന്ത്രണ്ട് മിനിറ്റേ പറയുള്ളൂ.
ഇതിപ്പോൾ എത്ര മെഷീൻ എത്ര രൂപ ചിലവ് വന്നു?
നമുക്ക് മൊത്തം പത്ത് മുപ്പത്തയ്യായിരം രൂപ.
മുപ്പതിനായിരം ചിലവ് വന്നു. അപ്പോൾ കാടക്കൃഷിയോടൊപ്പം കോഴിക്കൃഷിയോടൊപ്പം തന്നെ മറ്റ് പച്ചക്കറി കൃഷിയോടൊപ്പം തന്നെ ചെയ്ത ഒരു പുതിയ സംവിധാനമാണ്, സംരംഭമാണ് ഫ്രൈഡ് ചിക്കൻ.
ചിക്കൻ ശരിക്കും കെ എഫ് സി എന്ന് തന്നെ പറയും.
ആ
നമുക്ക് പിന്നെ കെ എഫ് സിയുടെ ഇത് എടുക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടി പറയുന്നതാണ് ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുന്നത്.
ഞാനിന്ന് ഇടുക്കിയിലാണ്. ഇടുക്കിയിലേക്ക് എത്തുമ്പോൾ സിന്ധു ചാക്കോ ഒരു പുതിയ സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. സിന്ധു ചാക്കോ യൂട്യൂബറാണ്. ഫേസ്ബുക്കിൽ ധാരാളമായിട്ട് ആളുകൾ കാണുന്നത് സിന്ധുവിൻ്റെ വീഡിയോസാണ്. സിന്ധു, നമസ്കാരം.
നമസ്കാരം.
ആ ഇതെന്താ പുതിയൊരു സംരംഭം?
Fried chicken.
Fried chicken അകത്തുണ്ടാക്കുകയാണോ?
ആ
ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കകത്തേക്ക് നീങ്ങാം. നിമി എന്തെടുക്കുക?
ചുമ്മാ ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുമായിരുന്നു. ഇത് ഒട്ടിക്കാനുള്ളതാ നമ്മുടെ പാക്കറ്റേല്.
ആ ഓ, നമ്മളെ വീടുകളിലേക്ക് എത്തിക്കുന്നുണ്ടല്ലേ?
ആ, അപ്പം അതിനുള്ളത് ഒട്ടിക്കാനുള്ളതിൽ ഉള്ള സ്റ്റിക്കർ ഇത്. ആദ്യത്തേത് സ്റ്റിക്കർ ഇല്ലാതെ പ്ലെയിനേ കിട്ടുള്ളൂ. അപ്പം നമ്മളിങ്ങനെ സ്റ്റിക്കർ മേടിച്ചിട്ട് ഒട്ടിച്ച്
അതിനകത്ത് ചിക്കൻ്റെ ഒക്കെ പടം ഉണ്ടല്ലേ?
ആ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ്റെ logo with contact number.
Fried okay okay okay. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നു.
നമ്മൾ പന്ത്രണ്ട് മിനിറ്റാണ് കേട്ടോ ഇത്. ഒരു പീസിന് പന്ത്രണ്ട് പന്ത്രണ്ട് മിനിറ്റ് വേണം. എൻ്റെ കൂട്ടൊന്നും ആരും ചോദിക്കില്ല, കൂട്ടൊന്നും പറയത്തില്ല കേട്ടോ.
ഇതിപ്പോൾ നമ്മളെന്ത് ചെയ്യുക?
ഇങ്ങനെ എൻ്റെ മസാല കൂട്ടുന്നത് എങ്ങനെയാ, ഇങ്ങനെ ചില പെരുവിരിപ്പില് ഇങ്ങനെ കാണുന്നൊരു ഇതുണ്ടല്ലോ, അത് വരത്തുള്ളൂ.
ഓ ശരി ശരി. ആ
നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് മിനിറ്റാണ്.
പന്ത്രണ്ട് മിനിറ്റ് വേണം
ആ
എണ്ണയിലിട്ടാൽ.
എണ്ണയിലിട്ട്
നമ്മൾ ഫ്രൈഡ് ചിക്കൻ ഏതെല്ലാം ടൈപ്പാണ് കൊടുക്കുന്നത്?
നമുക്ക് മെനു ഉണ്ട്.
ആ
മെനു അനുസരിച്ച് പീസ് മാത്രം വേണമെങ്കിൽ പീസ് മാത്രം കൊടുക്കും.
ആ
അഥവാ ഇങ്ങനെ കോംബോ കൂട്ടിയാൽ വേണ്ടവർക്ക് നമ്മൾ അങ്ങനെയും കൊടുക്കും.
ഇവിടെ വന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ ഉണ്ട്, ഒന്ന് കഴിക്കാം.
ആ ആ
വിളിച്ച് പറഞ്ഞാൽ പന്ത്രണ്ട് മിനിറ്റ്.
ആ പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ എത്ര ചുറ്റുവട്ടത്തിൽ കൊണ്ടു കൊടുക്കും?
ആ അഞ്ച് കിലോമീറ്റർ ചുറ്റും free delivery.
Free ഡെലിവറിയാണ്.
Home ആ ഹോം ഡെലിവറി ഉണ്ട്.
ആ അപ്പോൾ ഇതിൻ്റെ ഈ കാണുന്ന ഈ വിലകൾ മാത്രം കൊടുത്താൽ മതി.
ആ അത് മാത്രം മതി.
അത് ശരി. അപ്പോൾ ഇതിൻ്റെ തൊണ്ണൂറ് രൂപ മുതൽ എത്ര?
ആ ഒരു ഒരു പീസിനാട്ടോ തൊണ്ണൂറ് രൂപ.
ആ ഒരു രൂപ തൊണ്ണൂറ്, രണ്ട് പീസ് നൂറ്റി അൻപത്.
രണ്ട് പീസിന് നൂറ്റൻപത് അങ്ങനെ.
ആ നമ്മുടെ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ടല്ലേ?
ആ ഫോൺ നമ്പറുണ്ട്.
ഫോൺ നമ്പറുണ്ട്. സിന്ധു, ഈ മെഷീനൊക്കെ എന്ത് വില വരുന്നതാ?
മെഷീന് പത്ത് മുപ്പത്താറായിരം രൂപ.
വില വരുന്ന. അപ്പോൾ ഈ മെഷീനിൽ നമ്മളിങ്ങനെ ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ അത് ഫ്രൈഡായിട്ട് വരാനാണ് ഈ പന്ത്രണ്ട് മിനിറ്റ് എടു പന്ത്രണ്ട് മിനിറ്റ് എടുക്കുന്നത്.
പന്ത്രണ്ട് മിനിറ്റ്.
ഇതാ ഇവിടെ അത് ഓപ്പറേറ്റ് ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്. ഇത് പന്ത്രണ്ട് മണിക്കും കട്ട് ഓഫ് ആവും.
ഇത് പ്രവർത്തിക്കുന്നത് ഗ്യാസിലാണ് പ്രവർത്തിക്കുന്നത്.
ഗ്യാസേല്.
ആയി വരുന്നുള്ളൂ അല്ലേ? ഈ ഫ്രൈഡ് ചിക്കനുള്ള ചിക്കൻ എങ്ങനെയാണ്? സാധാരണ ചിക്കനാണോ?
അല്ല, നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് ചിക്കൻ വരുന്നതാണ്.
ആ ആ
അതിനുള്ള പ്രത്യേക ചിക്കനുണ്ട്.
ഓ
അതായത് ഹല എന്നാ കട്ട് മെഷീൻ കട്ടിങ് തന്നെ ചെയ്ത് മൊത്തം മെഷീനിൽ ഇത് ചെയ്ത് വരുന്ന ഫ്രീസ് ചെയ്ത് നമുക്ക് അങ്ങനെ തന്നെ വരും.
ആ അങ്ങനെ തന്നെയാണ് കിട്ടുന്നത്.
ആ നമ്മളത് ഫ്രീസറിൽ അങ്ങ് വെച്ചാൽ മതി.
ഇതൊക്കെ അങ്ങനെ കിട്ടി ഫ്രീസറിൽ വെച്ചാൽ.
നമ്മൾ എന്നിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കുക.
ഓ അങ്ങനെയാണല്ലേ? അത് ശരി.
ഒരു ചിക്കൻ പന്ത്രണ്ട് പീസ്.
ഓ ഒരു ചിക്കൻ പന്ത്രണ്ട് പീസായിട്ട് കട്ട് ചെയ്താണ് നമുക്ക് കിട്ടുന്നത്.
ആ അല്ല, നമുക്ക് ഫുൾ ചിക്കനായിട്ടാണ് കിട്ടുന്നത്.
ആ
അതായത് വേസ്റ്റൊക്കെ കളഞ്ഞ് അതങ്ങനെ ചിക്കൻ കിട്ടുന്നത്.
എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യണം. ആ ആ ഓ ശരി.
നമ്മൾ പീസ് നമ്മളാക്കണം.
അപ്പോൾ ഒരു ചിക്കൻ പന്ത്രണ്ട് പീസാക്കും,
പന്ത്രണ്ട് പീസാണ്. പന്ത്രണ്ടല്ല, പതിനൊന്ന് പീസ്.
പതിനൊന്ന് പീസാക്കും. വീണ്ടും അടുത്ത ഓർഡറിനുള്ളത് റെഡിയാക്കുവാണോ? ഈ പന്ത്രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞത് മൊത്തത്തിലുള്ള പ്രോസസ്സിങ്ങിനാണോ? ആ ഓ മെഷീനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് മിനിറ്റാണ്.
അല്ല, ഇത് മെഷീനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പന്ത്രണ്ട് മിനിറ്റ്.
ഇതൊക്കെ ഒരു ബിസിനസ് സീക്രട്ടാണല്ലേ? അപ്പോൾ അടുത്ത സെക്ഷൻ മാവിൽ പൊതിഞ്ഞ് വെക്കുന്നു.
ഉം.
ആദ്യത്തെ സെക്ഷൻ
നമുക്ക് മാവി പൊതിഞ്ഞ് വെക്കണ്ട, അപ്പം തന്നെ എടുത്ത് ഇടാം.
വെക്കണ്ട.
നമുക്കെന്നു വെച്ചാൽ ഇത് ചിക്കത്തില്ല ഇത്.
ഓ, അത് ഫ്രൈഡ് ചിക്കൻ ആയോ? ആ, ഇതാണ് ഫ്രൈഡ് ചിക്കൻ. അപ്പോൾ ഇടുക്കിയിൽ വരുന്നവർക്ക് ഫ്രൈഡ് ചിക്കൻ ഇവിടെ വന്നിരുന്ന് കഴിക്കാം, അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ആവശ്യപ്പെടുന്നവർക്ക് കൃത്യമായിട്ട് എത്തിക്കും. അവിടെ ഫോൺ നമ്പർ കൂടി ഒന്ന് പറഞ്ഞേക്കാമോ?
അവിടെ അവിടെ അവിടെ.
പുറത്തുണ്ടല്ലേ? ഇതാണ് phone number double eight four eight one six nine nine double four. Triple nine എന്നാണ് ബ്രാൻഡ് പേര്, ട്രിപ്പിൾ നയൻ ഫ്രൈഡ് ചിക്കൻ.